അറിവിന്റെ വിനോദയാത്ര തുടങ്ങാം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Techno Lab in association with S B I. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവർ grand master G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar in association with S B I. ഈ വേദിയിലേക്ക് ആദ്യം കടന്നു വരുന്ന മത്സരാർത്ഥി വ്യക്തിപരമായി അശ്വമേധത്തിൽ ഏർപ്പെടാനെത്തിയ മത്സരാർത്ഥികളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷയോടെ നേരിട്ട് പരിചയപ്പെടാൻ ഞാനും ആഗ്രഹിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു മത്സരാർത്ഥി. ഒൻപതാം ക്ലാസ് വരെ മാത്രം അടിസ്ഥാന വിദ്യാഭ്യാസം നേടിയ ഈ വ്യക്തി എഴുതിയ പുസ്തകം ഇന്ന് കോഴിക്കോട്, കണ്ണൂർ സർവകലാശാലകളുടെ ബിരുദാനന്തര ബിരുദത്തിൻ്റെ പാഠപുസ്തകമാണ്. ചെങ്കൽചൂളയിലെ എൻ്റെ ജീവിതം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. രാജകൊട്ടാരത്തിൻ്റെയും പട്ടുശാലകളുടെയും നാടല്ല തിരുവനന്തപുരം. അധ്വാനിക്കുന്ന ഒരുപാട് നിസ്വ മനുഷ്യരുടെ കൂടി നാടാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരത്തിൻ്റെ ഹൃദയമിടിപ്പറിയണമെങ്കിൽ അത് ചെങ്കൽച്ചൂളയിൽ നിന്ന് തന്നെ. സ്വാഗതം ചെയ്യുന്നു ഏറെ പ്രിയത്തോടെ, ആദരവോടെ ധനീജ കുമാരി, പ്ലീസ്. ധനീജ കുമാരി,
അതെ
രാജാജി നഗർ എന്ന് ഇന്ന് പേരും പേരുള്ളതാണ് ആ സ്ഥലം.
അതെ
പക്ഷെ താങ്കൾ എന്നോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടു ചെങ്കൽച്ചൂള എന്ന് തന്നെ പറയണം എന്ന്.
അതെ.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാജാജി നഗർ എന്ന് പറയാൻ ആർക്കാ നിർബന്ധം? ചെങ്കൽച്ചൂളയ്ക്ക് എന്താ പ്രശ്നം? രാജാജി നഗറിന് എന്താണ് പ്രശ്നം? അതൊന്ന് പറഞ്ഞാൽ
എനിക്ക് ചെങ്കൽച്ചൂള എന്ന് പറയുന്നതാണ് ഇഷ്ടം.
അപ്പോൾ എനിക്കും ചെങ്കൽച്ചൂള എന്ന് പറയുന്നത് ഇഷ്ടം.
ആണ്. Very good.
Thank you.
ഈ പേരുമാറ്റങ്ങൾ ഇന്നലകളെ തുടച്ചു മാറ്റാനുള്ള ശ്രമമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാകാം അല്ലേ?
അതെ,
പറയൂ പുസ്തകത്തെക്കുറിച്ച്.
ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്നാണ് എൻ്റെ പുസ്തകത്തിൻ്റെ പേര്. ഞാൻ ചെങ്കൽച്ചൂള തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്. എനിക്കിപ്പം അൻപത് വയസ്സ് അൻപത് വയസ്സാകാൻ പോകുന്നതാണ്. അപ്പം എൻ്റെ എൻ്റെ കുട്ടിക്കാലവും എൻ്റെ പഠനം, എൻ്റെ ജനനം, ഞാൻ വളർന്നതെല്ലാം അവിടെയാണ്. അപ്പം ആ കാലം തൊട്ടേ ഞാൻ കേൾക്കുന്ന ഒരു പേരാണ് ചെങ്കൽച്ചൂള. ചെങ്കൽച്ചൂള എന്ന് പറയുമ്പോൾ കോളനി, കോളനി എന്നിപ്പം നമുക്ക് പറഞ്ഞുകൂടാ, പക്ഷേ എങ്കിലും നേരത്തെ ആൾക്കാർ പറയുന്ന വാക്ക് ഞാൻ പറയുന്ന ഉപയോഗിക്കുന്നതാണ്.
ചെങ്കൽച്ചൂള എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തിൻ്റെ തലസ്ഥാന നഗരത്തിൻ്റെ ഹൃദയത്തിലുള്ള ഒരു ഏറ്റവും റെസിഡൻഷ്യൽ പ്രദേശമാണത്, ചങ്കാണ്.
തിരുവനന്തപുരത്തിൻ്റെ ചങ്കാണ് അത്, ചങ്കിടിപ്പാണ് ചെങ്കൽച്ചൂള.
അതെ. ഈ പുസ്തകം എഴുതിയപ്പോൾ വിചാരിച്ചിരുന്നു ഇത് യൂണിവേഴ്സിറ്റി എം എ സ്റ്റുഡൻസിൻ്റെ പാഠപുസ്തകമാക്കുമെന്നൊക്കെ?
ഒരിക്കലുമില്ല, അങ്ങനെ വിചാരിച്ചിട്ടില്ല, ഒരിക്കലുമില്ല. എനിക്കങ്ങനെ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ എഴുതുമ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമല്ല, ഞങ്ങളുടെ ചെങ്കൽച്ചൂളയുള്ള ആൾക്കാരുടെ മറ്റുള്ളവർ കാണുന്നതിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് മാറണം. അവിടെ ഒരുപാട് ഒരുപാട് എല്ലാ സ്ഥലത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ നല്ലവരാണെന്ന് പറയാനല്ല ഞാൻ അശ്വമേധത്തിൽ വന്നത്, അതാ ഞാൻ ചോദിക്കുന്നത്.
എവിടെയാണ് എല്ലാവരും നല്ലവർ?
പക്ഷേ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു ഞങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു ഒരു ആ ഒരു നല്ല രീതിയിലുള്ള ഒരു അവഗണന ഞാനും എൻ്റെ കുടുംബമല്ല, ഞങ്ങളെക്കാൾ ഒരുപാട് പ്രഗത്ഭരായവർ ചെങ്കൽച്ചൂളയ്ക്കകത്തുണ്ട്. അവരൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അവരൊറ്റ പേരിലാണ് മാറ്റി നിർത്തുന്നത്, കഴിവില്ലാത്തത് കൊണ്ടിട്ടല്ല. ഒരുപാട് കഴിവുള്ള കലാപ്രതിഭകളുള്ള നാടാണ് ചെങ്കൽച്ചൂള. അവിടുന്ന് നമുക്ക് തിരഞ്ഞെടുക്കാമെങ്കിൽ മുത്തുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനൊന്ന് പറയും സാർ, നമ്മൾ ഈ കാടിനെ കുറിച്ച് പറയുമ്പോഴേ അവിടെ ആനയുണ്ട്, സിംഹമുണ്ട്, കടുവയുണ്ടെന്ന് പറയും. എവിടെയെങ്കിലും മയിലുണ്ട്, കുയിലുണ്ടെന്ന് പറയൂ. അതാ ഞങ്ങളുടെ ചെങ്കൽച്ചൂളയുടെ അവസ്ഥ.
വീട്ടിലാരൊക്കെയുണ്ട് ധനുജ?
അമ്മയുണ്ട്, പപ്പ മരിച്ചുപോയി, ഞങ്ങൾ രണ്ട് മക്കളാണ്. സഹോദരൻ മരിച്ചുപോയി. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡ്, രണ്ട് ആൺമക്കൾ, മരുമക്കൾ, രണ്ട് കൊച്ചുമക്കൾ.
മക്കളൊക്കെ ജോലി ചെയ്യുന്നു?
രണ്ടുപേരും ആർട്ടിസ്റ്റാണ്.
ആ ആ ശരി.
ആ
ധനുജയെക്കുറിച്ച് വന്ന പത്രവാർത്ത വലിയ ന്യൂസായിരുന്നല്ലോ പുസ്തകത്തിന്.
അതെ
അപ്പോൾ ആ വാർത്ത പത്രവാർത്തയിൽ ഞാൻ ഈ ധനുജയുടെ മറ്റ് ആക്ടിവിറ്റീസിൽ ശ്രദ്ധിച്ചൊരു കാര്യം ഹരിതകർമ്മസേനയാണ്.
അതെ, ഞാൻ ഹരിതകർമ്മ സേനയിലാണ് ജോലി ചെയ്യുന്നത്.
അതിനെക്കുറിച്ചൊന്ന് പറയൂ, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ആ
കുടപ്പനക്കുന്ന് ചെട്ടിവിളാകം വാർഡിലാണ് ജോലി ചെയ്യുന്നത്. അവിടെയാണ് രണ്ട് വർഷമായി ഹരിതകർമ്മ സേന കൊണ്ട് ജോലി ചെയ്യുക. ഞങ്ങൾ
ഞാനൊരു ഫാക്റ്റ് പറഞ്ഞാൽ ചില ആളുകൾ എന്നോട് പിണങ്ങും. ഒരു സത്യം പറയട്ടെ, നമ്മുടെ തലസ്ഥാന നഗരത്തിലെ വളരെ സമ്പന്നരായ ചില പലരും താമസിക്കുന്ന പ്രശസ്തമായ ഈ so called residential, the high value residential flat സമുച്ചയങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങളുടെ നാലിലൊന്നു പോലും ചെങ്കൽച്ചൂളയിലില്ല.
പറഞ്ഞു ഇല്ല.
അപ്പോൾ ഈ വലിയ കോൺക്രീറ്റ് ഫ്ലാറ്റിൽ ജീവിക്കുന്നവരാണ് സമൂഹ ചുറ്റും മലിനമാക്കുന്നത്. കാര്യം തൊട്ടടുത്ത ഫ്ലാറ്റിൻ്റെ മതിലിലേക്കാണ് അവൻ്റെ മാലിന്യം വലിച്ചെറിയുന്നത്. ചെങ്കൽച്ചൂളയിൽ ഉള്ളവർ ചെയ്യുന്നത് അതല്ല.
അതെ,
അവിടെ മാലിന്യം ഇല്ലാതാക്കുക മാത്രമല്ല, നഗരത്തിലെ പലയിടങ്ങളിലെയും മാലിന്യം അവരില്ലാതാക്കുകയും കൂടി ചെയ്യുന്നവരാണ്. ആരാണ് മികച്ചത്, ആരാണ് ശരിയായ മികച്ച മനുഷ്യർ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് പ്രേക്ഷകരാണ്, അധികാരികളാണ്. സ്വാഗതം അശ്വമേധത്തിലേക്ക് ധനീജ, അഭിമാനത്തോടെ.
thank you.
ആദ്യ സെഗ്മെന്റിലേക്ക് കേരളത്തിലെ രണ്ട് സർവകലാശാലകളിലെ മലയാളം എം എ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമായ പുസ്തകം ജീവിതാനുഭവത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ അഗ്നിതുല്യമായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വാക് രൂപം സൃഷ്ടിച്ച ഈ എഴുത്തുകാരിയോടൊപ്പം ആദരണീയായ ധനീജാകുമാരിയോടൊപ്പം താങ്കളാണ് ഈ റൗണ്ടിൽ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് come let's play be the grand master.
ഒരു മലയാള വാക്ക് ആണ് എനിക്ക് ധനീജ കണ്ടെത്തി തരേണ്ടത്. ആ മലയാള വാക്കിനെ കുറിച്ചുള്ള ആദ്യത്തെ സൂചന തരട്ടെ?
ആ.
ശരി. ഓസ്കാർ സോർഡ് എന്നാണ് ഇന്ത്യ സ്വന്തമാക്കുന്നതിന് മുൻപ് ഇതിൻ്റെ പേര്. ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ഇതിന് മറ്റൊരു പേരായി. അതൊരു മലയാള വാക്കാണ്. അത് ഇത്തിരി പ്രയാസമുള്ള സൂചനയായിരുന്നു. രണ്ടാമത്തെ സൂചന തരാം. ഈ മലയാള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളുടെ കൂട്ടത്തിൽ വിഴാൽ, കോരപ്പുല്ല് എന്നും ഇതിനർത്ഥമുണ്ട്. വിഴാൽ എന്ന് പറഞ്ഞാൽ അറിയാമോ? വിഴാൽ, വിഴാലരി. നമ്മൾ ഈ പുല്ലരി എന്നൊക്കെ നമ്മൾ പറയും ചിലപ്പോൾ അതിന്. വിഴാലരി, കൂർത്ത മുനയുള്ള ഇലകളിൽ അരി പോലെ, ചെറിയ കുരുമുളകിൻ്റെ വലിപ്പത്തിൽ അരി പോലെ വരുന്ന പുല്ലരിയാണ് വിഴാലരി, കോരപ്പുല്ലെന്നൊക്കെ പറയും അതിന്.
ഉം, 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 ഉം. ആ ആ അറിയാം അറിയാം അറിയാം. ആ.
ആ വിഴാൽ, വിഴാൽ എന്നതിനും വിഴാലെന്നും അർത്ഥമുണ്ട് ഈ വാക്കിന്. ഇത് വളരെ പ്രശസ്തമായൊരു വാക്കാണ്. ധനീജയ്ക്ക് ഇഷ്ടമുള്ളൊരു വാക്കാണ്. മൂന്നാമത്തെ സൂചനയിലേക്ക് പോട്ടെ. ശരി. കേരള ഗവൺമെൻറ് ഗവേഷണ രംഗത്തെ മികച്ച റിസർച്ച് സ്കോളേഴ്സിന്, മികച്ച ഗവേഷകർക്ക് നൽകുന്ന ഔദ്യോഗിക സംസ്ഥാന പുരസ്കാരത്തിന്, വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന വലിയ പുരസ്കാരത്തിനും ഈ പേരാണ്. നാലാമത്തെ സൂചന, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൻ്റെ പേരിലും വിജ്ഞാന കഴിഞ്ഞാൽ ഈ വാക്കുണ്ട്. ഒരു സൂചന കൂടെ കൊടുത്തോ വിഷ്ണു. നാലാമത്തേതിൽ, അഞ്ചാമത്തതാക്കണ്ട, നാലാമത്തേൽ തന്നെ ഒന്നുകൂടെ കൊടുക്കാം. രണ്ടായിരം ആണ്ടിലെ ചിങ്ങം ഒന്നിന് ആരംഭിച്ച ഒരു പ്രസ്ഥാനത്തിന്, കലയും സംസ്കാരവുമായി വളരെയധികം ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തിനും ഈ പേരാണുള്ളത്. ആ പ്രസ്ഥാനത്തിൻ്റെ ആപ്തവാക്യം ഒരു ജനതയുടെ ആത്മാവിഷ്കാരം എന്നാണ്.
കൈരളി.
കൈരളി. ശരിയാണോ? നമുക്ക് ക്ലൂകളിലേക്ക് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യ വിലയ്ക്ക് വാങ്ങി, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലേക്ക് വിലയ്ക്ക് വാങ്ങിയ കപ്പലാണ് ആദ്യം കണ്ട കപ്പൽ. ഓസ്കാർ സോർഡ് എന്നാണ് ആ കപ്പലിന് ആദ്യം പേര്. നമ്മൾ വാങ്ങിച്ചപ്പോൾ അതിന് കൈരളി എന്നാണ് പേരിട്ടത്. പക്ഷേ ആ കപ്പൽ മുങ്ങിപ്പോയി.
ആഹാ.
ഇപ്പോഴും ആ കപ്പൽ അറബിക്കടലിൻ്റെ അഗാധതയിൽ ആ കപ്പലിൻ്റെ നിഗൂഢതകൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. രണ്ടാമത് ഞാൻ പറഞ്ഞത് വിഴാൽ എന്നാണ്, കോരപ്പുല്ല്. കൈരളി എന്ന വാക്കിന് വിഴാലരി, കോരപ്പുല്ല് എന്നർത്ഥമുണ്ട്.
കൈരളി. ആ, മനസ്സിലായി. ആ.
മൂന്നാമത് നൽകിയത് കേരള ഗവൺമെൻറ് നൽകുന്ന റിസർച്ച് സ്കോളേഴ്സിൻ്റെ അവാർഡിൻ്റെ പേര് കൈരളി അവാർഡെന്നാണ്.
കൈരളി.
നാലാമത്തേത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം വിജ്ഞാന കൈരളി എന്നാണ്.
വിജ്ഞാന കൈരളി.
നാലാമത് തന്നെയാണ് ഞാൻ രണ്ടാമത് രണ്ടായിരം ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരം ആണ്ടിലെ ചിങ്ങമാസം ഒന്നാം തീയതി കൈരളി ആരംഭിച്ചു, Kairali T V ആരംഭിച്ചു. കൈരളി എന്നതാണ് ഉത്തരം. ശരിയായ ഉത്തരമാണ് ധനീജ. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി ധനീജയ്ക്ക് അശ്വമേധത്തിലേർപ്പെടാം. All the best. Aneesha please.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അശ്വമേധം കാണുമെന്ന് പറഞ്ഞത് കള്ളമല്ലല്ലോ?
കള്ളമല്ല, കാണും.
കാണുമ്പോൾ ഞാൻ കണ്ടുപിടിക്കുന്നതാണോ ഇഷ്ടം, ഞാൻ തോറ്റു പോകുന്നതാണോ ഇഷ്ടം?
കണ്ടുപിടിക്കുന്നതാണ് ഇഷ്ടം.
ഇപ്പോഴോ?
ഇപ്പോഴും കണ്ടുപിടിക്കുന്നതാണ് ഇഷ്ടം.
ആണോ?
ആ
അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചില്ലെങ്കിൽ താങ്കൾക്ക് കിട്ടുന്ന ഇരുപത്തയ്യായിരം രൂപയേക്കാൾ കൂടുതൽ ഇഷ്ടം താങ്കൾക്ക് ഞാനിത് കണ്ടുപിടിക്കുന്നത് തന്നെയാണ്.
ആണ് ആണ്.
ആണ്. മികവിൻ്റെ അടിസ്ഥാനം മനസ്സാണ് എങ്കിൽ വലിയ ചില റെസിഡൻഷ്യൽ കോളനികളിലുള്ള വലിയ സമ സമ്പന്നരും സമൃദ്ധരുമായ എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് ക്ഷമിക്കണം. That is why we say that Chenkalchoola അത്ര ചെറിയ സ്ഥലമല്ല എന്ന്. Is it approved? അപ്പോൾ ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. ഇന്ത്യൻ, മലയാളി, പുരുഷൻ, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. അതെ. ഉണ്ട്.
രാഷ്ട്രീയം, കല, സാഹിത്യം.
ആണ്.
രാഷ്ട്രീയം.
രാഷ്ട്രീയം.
അത് രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ പ്രശസ്തി അദ്ദേഹത്തിന് മറ്റു മേഖലയിലാണോ?
കല, സാഹിത്യം.
ആണോ? ഉണ്ട്. കലാകാരനാണോ? പെർഫോമിംഗ് ആർട്ടിസ്റ്റാണോ? ആണോ?
ആണ്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം.
ആ ഉണ്ട്.
സിനിമാ രംഗം? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൊന്ന് ആണ്. പത്ത് ചോദ്യങ്ങൾ യജ്ഞം. തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ല, രാഷ്ട്രീയം, കല. കലയാണ് കൂടുതലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വ് പുരോഗമന സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടാണ്.
ആണ്.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ? തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, എനിക്ക് എൻ്റെ അറിവിലില്ല.
ഇല്ല ഇല്ല. നായകൻ ആണോ? ചലച്ചിത്ര നടൻ എന്ന രീതിയിൽ നായക കഥാപാത്രങ്ങളാണോ കൂടുതൽ അവതരിപ്പിച്ചത്?
അങ്ങനെ ഇല്ല, അല്ലാതെയും ആ അങ്ങനെ ആ ഉണ്ട്, അങ്ങനെയും വരാം.
അല്ല അല്ല, കൂടുതൽ നായകൻ അല്ല, നെഗറ്റീവ് ഷെയ്ഡ് വില്ലൻ കഥാപാത്രങ്ങളാണോ കൂടുതൽ?
ഇല്ല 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 ഇല്ല. അങ്ങനെയൊന്നുമില്ല. അല്ല
അദ്ദേഹം കേരള സംസ്ഥാനത്തിലെ സാംസ്കാരിക ക്ഷേമനിധിയുടെ ചെയർമാൻ കൂടിയായ ചെറുകഥാകൃത്താണോ?
അല്ല.
അതുപോലല്ല. ഇപ്പോൾ പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല. ഓക്കെ, അയ്യേ ശേ, അദ്ദേഹം ലെംബോ എന്നു പേരുള്ള ഒരു ഷോർട്ട് ഫിലിമിലൂടെ, ടെലിവിഷൻ ടെലിഫിലിമിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടന്നു വരികയും പി എ ബക്കറിൻ്റെ സഖാവ് എന്ന ചലച്ചിത്രത്തിൽ അഭിനയിക്കുകയും പിന്നീട് നിരവധി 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 മുഖ്യധാരാ സിനിമകളിൽ ശ്രദ്ധേയനാവുകയും കേരള സംസ്ഥാനത്തിലെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ്റെ സ്ഥാനം ഇപ്പോൾ അലങ്കരിക്കുകയും ചെയ്യുന്ന കഴക്കൂട്ടം കലാ സ്വദേശിയായ ഒരു കലാകാരനല്ലേ? അല്ല,
അല്ല.
പ്രേംകുമാർ അല്ല.
അല്ല.
Come on come on. അദ്ദേഹം സ്റ്റേജ് ആർട്ടിസ്റ്റും കൂടിയാണോ?
ആ ആ അങ്ങനെയും പറയാം, അങ്ങനെയും. ഉം.
സർവകലാശാല കലാപ്രതിഭയായിട്ടുണ്ടോ?
ഉം, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും കലാപ്രവർത്തനവും ശ്രദ്ധേയം തന്നെ, അതവിടെ നിന്നോട്ടെ. അതിലുപരിയായി അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ കുറവുകളും ന്യൂനതകളുമുള്ള മനുഷ്യർക്ക് വേണ്ടി വളരെ ശക്തമായ സാമൂഹ്യ പ്രവർത്തനത്തിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ആ അതാ സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണോ?
ഉം. ഉം. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ mobile phone number nine double four seven nine ആണോ?
അത് സാറിന് അറിയാമായിരിക്കും, എനിക്കറിഞ്ഞൂടാ മൊബൈൽ നമ്പർ.
എനിക്കറിയാവുന്ന ഈ ഫോൺ നമ്പർ
ആ, എനിക്കറിഞ്ഞൂടാ ആ നമ്പറാണെന്ന്.
ഇപ്പോഴല്ല, ഈ അദ്ദേഹത്തിന് അന്ന് മൊബൈൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ phone number zero four seven one three nine ആയിരുന്നു.
അതും എനിക്കറിഞ്ഞൂടാ.
അന്ന് ആ ഫോൺ നമ്പർ എനിക്ക് ഓർമ്മ ഓർമ്മിക്കാൻ കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണ് എങ്കിൽ ഈ മനുഷ്യൻ്റെ വീട്ടിൽ ഈ ഫോൺ നമ്പറുണ്ട്.
ഉം, ഉം. ഉം.
അമ്പലമുക്കിലാണ് വീട്, അന്ന് പൈപ്പ് ലൈൻ റോഡിലാണ് വീട്. അപ്പോൾ വീട്ടിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ വല്ലപ്പോഴും സൂസൻ എടുക്കും ഫോൺ.
ഉം.
അപ്പോൾ ഈ ഫോൺ വിളി പിന്നീട് മൊബൈൽ വന്നപ്പോൾ ലാൻഡ് നമ്പർ തന്നെ ആക്കി. ആദ്യത്തെ ഫോൺ നമ്പറിൽ ആദ്യത്തെ അക്കങ്ങൾ തന്നെ മൊബൈൽ നമ്പറും ആക്കി.
ഉം.
അതുകൊണ്ട് ഓർമ്മിക്കാൻ എളുപ്പമാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്റ്റേജുകളിൽ സർവകലാശാല വിദ്യാർത്ഥികളായിരിക്കുന്ന കാലഘട്ടത്തിൽ കേരള യൂണിവേഴ്സിറ്റി കലാപ്രതിഭകളുടെ സംഘടനയുടെ ഭാരവാഹികളൊക്കെ ആയിരുന്നതുകൊണ്ട് ഒരുപാട് വേദികളിൽ ഉത്സവപ്പറമ്പുകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതനാണ്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി കേരള രാഷ്ട്രീയത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ വളരെ നിർണായകമായൊരു സംഭവം ഉണ്ടായത് അദ്ദേഹം കേരള സർവകലാശാലയുടെ കലാപ്രതിഭയായപ്പോൾ സ്വാഭാവികമായും വിദ്യാർത്ഥികളിലെ കലാകാരന്മാരുടെ വിഭാഗത്തിൽ നിന്ന് സെനറ്റിലേക്ക് നിർദ്ദേശിക്കപ്പെടേണ്ട പേരിൻ്റെ ഉടമയായി അദ്ദേഹം മാറിയെങ്കിലും ചില പ്രത്യേക രാഷ്ട്രീയ കാര താല്പര്യ കാരണങ്ങളാൽ അന്നത്തെ ഗവർണറായിരുന്ന രാംദുലാരി സിൻഹ അദ്ദേഹത്തിൻ്റെ പേരൊഴിവാക്കി കഴിഞ്ഞപ്പോൾ അന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നാകെ ഇദ്ദേഹത്തിനു വേണ്ടി പ്രക്ഷോഭ സമരം നടത്തുകയും ചോർഹേ ചോർഹേ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് നമ്മളൊക്കെ സമരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉണ്ടായിട്ടുണ്ട്. മാറി. സിൻഹ. ഒഴിവാക്കി. അതെ
ഒരുമിച്ച് ഒരുപാട് വേദികൾ പങ്കിട്ട ആ സുഹൃത്ത് അശ്വമേധത്തിൻ്റെ മുൻ എപ്പിസോഡുകളിൽ, ഈ കഴിഞ്ഞ ഷെഡ്യൂളിലെ എപ്പിസോഡുകളിൽ ഒന്നിൽ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥിയായി ഈ വേദിയിൽ വന്ന് ഞങ്ങളോടൊപ്പം മത്സരിക്കുകയും ചെയ്തു. അന്ന് മത്സരിച്ചപ്പോൾ സാജൻ സാഗര എന്ന ബെഞ്ചിൽ നിന്ന് ഡെസ്കിൽ നിന്ന് താഴെ വീണ് മരിച്ച കൊച്ചു കലാകാരൻ്റെ പേരാണ് അയാൾ മനസ്സിൽ ഓർമ്മിച്ചതും.
അതെ,
താങ്കൾ വിചാരിച്ചത് എനിക്കേറെ പ്രിയപ്പെട്ട സുഹൃത്തിനെ, കേരളത്തിനേറെ പ്രിയപ്പെട്ട ആ ചെറിയ വലിയ മനുഷ്യനെയാണ് എങ്കിൽ, ശ്രീ എ എസ് ജോബിയെയാണെങ്കിൽ.
കറക്റ്റ്.
നല്ല selection.
Thank you sir.
A S Joby ചലച്ചിത്ര താരം, മിമിക്രി താരം, സാമൂഹ്യ പ്രവർത്തകൻ. തിരുവനന്തപുരത്ത് ജനനം. കേരള യൂണിവേഴ്സിറ്റി കലാപ്രതിഭയായിരുന്നു. കെ എസ് എഫ് ഇയിൽ സീനിയർ മാനേജർ തസ്തികയിൽ നിന്നും വിരമിച്ചു. നിലവിൽ ലിറ്റിൽ പീപ്പിൾസ് ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ചലച്ചിത്ര അക്കാദമിയുടെ സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് അർഹനായിരുന്നു.
ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you.
ഇത് വീട്ടിൽ വയ്ക്കരുത്. നിങ്ങളുടെ ചെങ്കൽച്ചൂളയിലെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇതുണ്ടാവുമല്ലോ, എന്താണ്, നിങ്ങൾക്ക് ഇരിക്കാനും വായിക്കാനും ഒക്കെ അവിടെ ലൈബ്രറിയോ പോലുള്ളുണ്ട്, അവിടെ വയ്ക്കണം.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഒരു ഉപഹാരം കൂടി ഇത് തന്നെ ഒരു റെപ്ലിക്ക കൂടി തരും, അത് താങ്കൾക്ക് സ്വന്തമായി വീട്ടിൽ വയ്ക്കാം. ഇത് മിൽമ നൽകുന്ന ഒരു സ്നേഹോപഹാരം.
Thank you.
Dhanujakumari, സന്തോഷം കണ്ടതിൽ പരിചയപ്പെട്ടതിൽ.
സന്തോഷം സന്തോഷം.
ചെങ്കൽച്ചൂളയിൽ നിന്നും ഇനി അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് വരാനിരിക്കുന്ന ലോകമറിയേണ്ട ഒരുപാട് മനുഷ്യർ, ഒരുപാട് പ്രതിഭകൾ വരുന്ന അധ്യായങ്ങളിൽ ഈ വേദിയിലുണ്ടാകും എന്ന പ്രതീക്ഷയോടെ.